പണ്ട് കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഓൾ സെയിൻറ്റ്സ് കോളേജിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ് ഞാൻ. അത് കഴിഞ്ഞ് ഏഹ്, പിന്നെ യൂണിവേഴ്സിറ്റി കലോത്സവങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ഓൾ സെയിൻറ്റ്സ് നിന്ന് ഒരുപാട് കുട്ടികൾ വന്ന് പ്രൈസൊക്കെ മേടിച്ച് പോകുന്ന സമയത്ത് ആഹ്, അപ്പ് ആ സമയത്ത് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് എന്തെങ്കിലും ഒരു കലാപരിപാടിയായിട്ട് എന്തെങ്കിലും ഒരു ഇൻ്റർ കോളേജിയേറ്റ് ഫെസ്റ്റിവലുമായിട്ടൊക്കെ ഓൾ സെയിൻസിലേക്ക് വരണമെന്ന്. അത് കഴിഞ്ഞ് മജീഷ്യനായ ക- കാലത്തും മജീഷ്യനായിരുന്നു, മജീഷ്യനാണ് ഞാൻ. ഇപ്പോൾ പക്ഷേ വലിയ ഷോസൊന്നും ചെയ്യാറില്ല, വലിയ ഷോസിൻ്റെ എൻക്വയറിയൊക്കെ കുറവാണ്. അപ്പം മജീഷ്യനായ കാലത്തും ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് ഓൾ സയൻസ് കോളേജിൽ വന്നിട്ടൊരു അടിപൊളി ഷോ അടിപൊളി ഒരു ഷോ ചെയ്യണമെന്നൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ട്. ഇപ്പം നാൽപ്പത്തേഴാമത്തെ വയസ്സിലാണ് ഇങ്ങനെ ഒരു ചാൻസ് കിട്ടിയത്. അപ്പോൾ എല്ലാവർക്കും ആ, വളരെയധികം ആ, സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇന്ന് മാധ്യമത്തിൻ്റെ ഈ വേദിയിൽ നിൽക്കുന്നത്. ആ, Madhyamam കുടുംബത്തിനും അതുപോലെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനും ഹൃദയം നിറഞ്ഞ നന്ദിയും സന്തോഷവും രേഖപ്പെടുത്തുന്നു. ഇങ്ങനെ ഒരു പ്രോഗ്രാം, ഒരു ലീഡർഷിപ്പ് എന്ന് പറയുന്ന ആ, കു- ആ, പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു പ്രോഗ്രാം ചെയ്യാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. ലീഡർഷിപ്പ് ക്വാളിറ്റി എന്ന് പറയുന്നത് എല്ലാവരുടെയും ഉള്ളിൽ തന്നെ ഉള്ള സാധനമാണ്. ചിലരുടെ ഉള്ളിൽ അതിങ്ങനെ ഉറങ്ങിക്കിടക്കും, ചിലർ അത് ഉണർന്നെണീറ്റ് ലീഡറായിട്ട് മാറുകയും ചെയ്യും. നമ്മുടെ ഇന്ത്യക്കാർക്ക് എന്നും അഭിമാനിക്കാൻ പറ്റുന്ന ഒരു ലീഡർഷിപ്പ് നമ്മൾ കണ്ടത് ഇന്ദിരാഗാന്ധിയിലാണ്. ഇന്ദിരാ പ്രിയദർശിനി എന്ന് പറയുന്ന ഇന്ദിരാഗാന്ധി ഒരുപാട് പ്രതിബന്ധങ്ങളെ തരണം ചെയ്ത് ലീഡറായി സ- ആ, പിന്നെ സസ്റ്റെയിൻ ചെയ്ത് ലീഡറായിട്ട് സർവൈവ് ചെയ്തിട്ടുള്ള ഒരാളാണ്. ഇന്നും ഇന്ത്യയിലെ ഏറ്റവും നല്ല പ്രധാനമന്ത്രി ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ പലരും ആൻസർ ചെയ്യുന്നത് ഇന്ദിരാഗാന്ധി എന്നായിരിക്കും. അപ്പോൾ ഇപ്പോൾ അമേരിക്കയിൽ പോലും അങ്ങനെ ഒരു പ്രസിഡൻറ്റ് വന്നിട്ടില്ല. അമേരിക്കൻ ഇപ്പോൾ നമ്മൾ കണ്ടിട്ടുള്ള എല്ലാ ആണുങ്ങളാണ്. അമേരിക്കൻ പ്രസിഡൻ്റായിട്ട് ഇതുവരെ ഒരു സ്ത്രീ വന്നിട്ടില്ല, പല രാജ്യങ്ങളിലും വന്നിട്ടില്ല. ഇന്ന് ഈ സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടൊക്കെ ഒരുപാട് സംസാരിക്കുകയും പറയുകയും ചെയ്യുന്ന രാജ്യങ്ങളിലൊന്നും അങ്ങനെ ഒരു ലീഡർ വന്നിട്ടില്ല എന്നുള്ളതാണ്. ശ്രീലങ്കയിൽ വന്നിട്ടുണ്ട്, സിരിമാവോ ഭണ്ഡാരനായകെ ശ്രീലങ്കയുടെ ഏഹ്, ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. പക്ഷെ പല രാജ്യങ്ങളിലും ഇപ്പോൾ ഈ സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊക്കെ പറയുന്ന പല രാജ്യങ്ങളിലും ഇന്ന് വരെ ഒരു പ്രധാനമന്ത്രി പോലും അല്ലെങ്കിൽ ഒരു പ്രസിഡൻറ്റോ വനിതകളായിട്ടില്ല എന്നുള്ളൊരു സത്യമാണ്. അപ്പോൾ നമുക്ക് ഇന്ത്യക്കാർക്ക് അഭിമാനിക്കാവുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്ന് നമ്മുടെ പ്രധാനമന്ത്രി, പിന്നെ ഝാൻസിയിലെ റാണി ലക്ഷ്മിഭായ്. അന്ന് ആണുങ്ങൾ മാത്രം യുദ്ധം ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഒരു സ്ത്രീ സധൈര്യം ആ, പിന്നെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് പടപൊരുതുക എന്ന് പറയുന്നത് അന്നത്തെ കാലത്ത് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. ഇപ്പോൾ കേരളത്തിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലും ഒരുപാട് സ്ത്രീരത്നങ്ങളുണ്ട്. ഈ ഏ, പിന്നെ ആ, ഉണ്ണിയാർച്ച, ഉണ്ണിയാർച്ചയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഉണ്ണിയാർച്ച കല്യാണം കഴിച്ചിട്ടുള്ള ആളാണ്. കല്യാണം കഴിക്കുന്നതിന് മുമ്പും അവർ പിന്നെ ഏ, പിന്നെ ഇത് ചെയ്തിട്ടുണ്ട്. എന്താണ് ഏ, ഏ, ഇത് ചെയ്ത് പിന്നെ നല്ല ഉണ്ണിയാർച്ച ആരോമൽ ചേകവരുടെ ആരോമൽ ചേകവരുടെ ആരാണ് ഉണ്ണിയാർച്ച? ആരാ ആരോമൽ ചേകവരുടെ മകളാണോ സഹോദരിയാണോ? ആരോമൽ ചേകവരുടെ ആരാണ് ഉണ്ണിയാർച്ച? ഉറപ്പാണോ? സിസ്റ്ററാണോ ഉണ്ണിയാർച്ച? ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയേ. ഓക്കെ, അത് പറയാം നമുക്ക്. പിന്നെ ഒരുപാട് സ്ത്രീരത്നങ്ങൾ നമ്മുടെ പിന്നെ കേരളം കേരളം ആവുന്നതിന് മുമ്പ് പല നാട്ടുരാജ്യങ്ങളായിരുന്നു. അതിനകത്ത് ഉമയമ്മ റാണി എന്ന് പറയുന്ന റാണി തിരുവിതാംകൂറിലെ മാർത്താണ്ഡവർമ്മ അത്രയും പ്രബല ശക്തിയായിട്ടിരിക്കുന്ന സമയത്ത് ഡച്ചുകാരുടെ പിന്നെ സഹായത്തോടു കൂടി തിരുവിതാംകൂറിനെ ആക്രമിക്കാൻ ശ്രമിച്ചൊരു സ്ത്രീയാണ്. പിന്നെ അറയ്ക്കൽ രാജകുടുംബത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? അറയ്ക്കൽ ബീവി. അറയ്ക്കൽ ബീവി ഭരിച്ചിരുന്നപ്പോഴാണ് പോർച്ചുഗീസുകാർക്ക് ഏറ്റവും വലിയ ത്രട്ടുണ്ടായിരുന്നത്. എന്ന് വെച്ചാൽ അത്രയും സൈന്യം ഉണ്ടായിരുന്നു. സൈന്യത്തിൻ്റെ ബലം കൊണ്ട് പോർച്ചുഗീസുകാർക്ക് ഒരുപക്ഷെ ബ്രിട്ടീഷുകാരെ പോലെ ഇവിടെ ആധിപത്യം സ്ഥാപിക്കാൻ പിന്നെ കഴിയാതിരുന്നത് അറയ്ക്കൽ ബീവിയുടെ സമ അവസരോചിതമായിട്ടുള്ള എതിർപ്പ് ചെറുപ്പ് കാരണമാണ്. ഒരുപാട് പേരെ വകവരുത്തിയിട്ടുണ്ട് ഈ പിന്നെ അവരെ. പിന്നെ അറയ്ക്കൽ രാജകുടുംബത്തിലെ ആലി രാജ എന്നാണ് ആണുങ്ങളെ പറയുക, പെണ്ണുങ്ങളെ പറയുന്നത് ബീവി എന്നാണ്. എന്താണ് പേരെങ്കിലും അറയ്ക്കൽ ബീവി എന്നേ പറയുള്ളൂ. അപ്പോൾ അറയ്ക്കൽ ബീവി ഭരിച്ചിരുന്നപ്പോഴാണ് പോർച്ചുഗീസുകാർ തോറ്റ് തുന്നം പാടി തിരിച്ചു പോയ ഒരു കഥയുണ്ട്. അവസാനം കിട്ടിയ പോർച്ചുഗീസുകാരെയൊക്കെ അങ്ങോട്ട് പോ പോകുന്ന വഴിക്കൊരു ദ്വീപ് പോലത്തെ ഒരു സ്ഥലമുണ്ട്, അവിടെ കൊണ്ടുപോയി കൊന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇത്രയും ലീഡർമാർ നമ്മുടെ ഇന്ത്യയിലും നമ്മുടെ കൊച്ചു കേരളത്തിലുമൊക്കെ ഉള്ള സ്ഥിതിക്ക് നിങ്ങൾക്കിപ്പോൾ ഒരു ലീഡർഷിപ്പിൻ്റെ ഒരു ആവശ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ല അല്ലെങ്കിൽ ഒരു എംപവർമെൻറ്റിൻ്റെ ആവശ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോഴത്തെ പത്രവാർത്തകളിൽ മുഴുവൻ ഭർത്താവ് കളിയാക്കി ഭാര്യ ആത്മഹത്യ ചെയ്യുന്നു എന്നൊക്കെയുള്ള വാർത്തകളാണ് വരുന്നത്.